Twenty 20 world cup നേടിയതിനു ശേഷം ടീം ഇന്ത്യയുടെ ആദ്യത്തെ മത്സരമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. സിംബാബ്വേയുമായിട്ടുള്ള 5 കളിയുള്ള ട്വന്റി 20 സീരീസിലെ ആദ്യ കളിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഹരാരെ സ്പോർട്സ് ക്ലബിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. ഇന്ത്യയുടെ യുവ തുർക്കികളാണ് ഇത്തവണ പര്യടനത്തിനിറങ്ങിയിരിക്കുന്നത്. ശുഭ്മാൻ ഗില്ലാണ് ക്യാപ്റ്റൻ. അവസാന 5 ട്വന്റി 20 എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ 3-ലും സിംബാബ്വെ 2-ലും വിജയിച്ചിട്ടുണ്ട്. സിക്കന്ദർ റാസ നയിക്കുന്ന സിംബാബ്വൻ ടീമിനെ എഴുതിത്തള്ളാൻ പറ്റുകയില്ല. ഇന്ത്യൻ ടീമിൽ ഋതുരാജ് ഗെയ്ക്വാദും അഭിഷേക് ശർമ്മയും കൂടിയായിരിക്കും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. IPL-ലെ ഫോം അഭിഷേക് ശർമ്മ ഹരാരെയിലും ആവർത്തിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ മൂന്നാമതായിട്ടായിരിക്കും ഇറങ്ങുക. IPL-ൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി നല്ല ഫോമിൽ കളിച്ച റിയാൻ പരാഗ്, അതുപോലെ കളി നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ കഴിവുള്ള ഇടത് കൈ ബാറ്റ്സ്മാൻ റിങ്കു സിംഗ്, ഇവരൊക്കെ ഉറപ്പായിട്ടും ആദ്യ 11-ൽ ഇടം പിടിക്കും. ഇന്ത്യയുടെ ബോളിംഗ് അറ്റാക്കിന് നേതൃത്വം കൊടുക്കുക മുകേഷ് കുമാർ തന്നെയായിരിക്കും. ആവേശ് ഖാൻ, അതുപോലെ രവി ബിഷ്ണോയ് എന്നിവരായിരിക്കും ബോളിംഗിൽ അന്തിമ 11-ൽ മത്സരത്തിന് മുമ്പേ സ്ഥാനം പിടിച്ചവർ. ഇന്ത്യൻ ടീമിന്റെ യുവനിരയ്ക്ക് ഓരോരുത്തരും അവരവരുടെ പൊട്ടൻഷ്യൽ കാണിക്കാനുള്ള സുവർണ അവസരമാണിത്. IPL-ൽ മാത്രമല്ല, ഞങ്ങൾ രാജ്യത്തിനു വേണ്ടി കളിക്കുമ്പോഴും ഡബിൾ സ്ട്രോങ് ആണ് എന്ന് തെളിയിക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. സിംബാബ്വൻ ടീമിലോട്ട് വന്നാൽ സിക്കന്ദർ റാസയേക്കാൾ ഇന്ത്യ സൂക്ഷിക്കേണ്ടത് ബ്രയൻ ബെന്നറ്റിനെ തന്നെയാണ്. കാരണം ഏതൊരു പൊസിഷനിലും മാറി മാറി കളിക്കാനുള്ള കഴിവ് ബെന്നറ്റിനുണ്ട്. അതിനോടൊപ്പം സിംബാബ്വെ ബാറ്റ്സ്മാൻമാരിൽ ഏറ്റവും കൂടുതൽ ടെക്നിക്കൽ സ്കില്ലുള്ളതും അദ്ദേഹത്തിന് തന്നെയാണ്. റാസ ബെന്നറ്റ് കൂട്ടുകെട്ടിനെ എങ്ങനെ ഇന്ത്യ നേരിടുന്നു, അതിനെ ആശ്രയിച്ചായിരിക്കും വിജയം.